ഞാനവിടെ ചെന്നിറങ്ങുമ്പോൾ എനിക്ക് വേണ്ടി ഈ കുട്ടികളെ കൊണ്ടുപോകാനുള്ള സൈക്കിളൊക്കെ 10 കഷ്ണമായി. ജനം എന്ന് പറഞ്ഞാൽ എനിക്ക് ആ വീട്ടിലോട്ട് എത്താൻ പറ്റുന്നില്ല. അതിൻ്റെ ഒരു ദിവസം മുമ്പ് വരെ ആ വീടിൻ്റെ 1 കിലോമീറ്റർ ചുറ്റളവിൽ ആൾക്കാർ വരില്ല. എങ്ങനെയോ പോലീസും ഒക്കെ കൂടെ വന്ന് പഞ്ചായത്തിൻ്റെ ആൾക്കാർ വന്ന് തള്ളി ആൾക്കാരെ മറിച്ചിട്ട് എന്നെ പിടിച്ച് വലിച്ച് അകത്ത് കൊണ്ടുപോയി ഈ കുട്ടികളുടെ വീട്ടിലിരുത്തി. അപ്പൂപ്പനും അമ്മൂമ്മയും ഉണ്ടായിരുന്നു. എനിക്ക് ചായ കൊണ്ടുവന്നപ്പോൾ അവിടെ ചായ കുടിക്കാൻ റഷാണ്. മറ്റത് ആ വീടിനടുത്ത് പോയില്ലായിരുന്നു. അവിടുന്ന് എല്ലാവരും വീടിനകത്തുണ്ടായിരുന്നവരെല്ലാം ചായ കുടിച്ചു. അവിടുന്ന് കൊടുത്ത വട, കട്ട്ലറ്റ്, അവല് നനച്ചത് ഇതെല്ലാം കഴിച്ചു. See, that barrier was a fort.
Yes.
ഒരു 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 ഫോർട്രസ് ആയിരുന്നു അത്. അതങ്ങ് ഇടിഞ്ഞു വീണു. കുഞ്ഞുങ്ങളെ ഞാൻ കയ്യിൽ പിടിച്ച് നടക്കുന്നു. ഉടനെ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് പിടിച്ച് നടക്കാനായിട്ട് ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരിക. ഞാൻ അപ്പോഴത്തേക്ക് അവരെ അങ്ങ് എടുത്തു, രണ്ടുപേരും എടുത്ത് കുറച്ച് ദൂരം നടന്നപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു സ്ത്രീ വന്നിട്ട് ഒരു കുട്ടിയെ അങ്ങ് എടുത്തു. പിന്നെ ആ കുട്ടികളെ എനിക്ക് കിട്ടിയിട്ടില്ല. സി, ഇതാരാ ഒരുക്കിയത്? ആ രാമമൂർത്തി സാറാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പേളി മാണിയുടെ ചാനലിൽ വന്നിട്ടുള്ളൊരു ഇന്റർവ്യൂയുടെ ചെറിയ ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ കേട്ടില്ലേ, പതിറ്റാണ്ട്, അതായത് 2 പതിറ്റാണ്ട് മുമ്പ് നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ള ചരിത്രപരമായിട്ടുള്ളൊരു വിഷയത്തെ കുറിച്ചാണ് സുരേഷ് ഗോപി വീണ്ടും പങ്കുവെച്ചിട്ടുള്ളത്. അദ്ദേഹം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ കേരള ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെട്ടത് തന്നെയാ. ഇന്ന് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ മാധ്യമങ്ങളിലെ കമന്റ് ബോക്സുകളിൽ നമ്മൾ കാണാറുള്ളത്? സംഘിയാണ്, രാഷ്ട്രീയത്തിന് വേണ്ടിയാണ്, വോട്ടിന് വേണ്ടിയിട്ടാണ്, BJPക്ക് വേണ്ടിയിട്ടാണ്. ഇത്തരത്തിലാണ് നിരന്തരം കമന്റുകൾ വരാറുള്ളത്. അതേസമയം മറ്റൊരു കാര്യം കൂടിയുണ്ട്. മറ്റേത് പാർട്ടിയുടെ ഒരു നേതാവ് എന്തെങ്കിലും ഒരു നന്മ ഒരു ചെറിയ രീതിയിൽ ഒന്ന് ചെയ്താൽ മതി, പ്രത്യേകിച്ച് മറ്റാർക്കും ഉപകാരമില്ലെങ്കിൽ പോലും അതിങ്ങനെ വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും. നമ്മുടെ കേരളത്തിലൊരു സാഹചര്യത്തെ കുറിച്ചാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ഇത് സകല ആളുകളും തിരിച്ചറിയണം. സുരേഷ് ഗോപി ഈ നടന്നിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് 2 പതിറ്റാണ്ട് മുമ്പെയാ. സുരേഷ് ഗോപി എന്ന വ്യക്തി ഒരു വാർഡ് മെമ്പർ പോലുമായിട്ട് മത്സരിക്കാത്ത കാലം, ഒരു പാർട്ടിയിലും അംഗത്വം എടുക്കാത്ത കാലം, ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്കും അംഗത്വം എടുക്കുമെന്ന് പോലും ഒരു ചിന്തയുമില്ലാത്ത കാലം, അദ്ദേഹത്തിന്റെ മനുഷ്യത്വം. 2 പതിറ്റാണ്ട് മുമ്പ് ഒരു വാർത്ത സുരേഷ് ഗോപി കാണുക. എത്തരത്തിലാ വാർത്ത വരുന്നത്? നമ്മുടെ കേരളത്തിന്റെ അന്നത്തെ ഹെൽത്ത് സെക്രട്ടറി രാമമൂർത്തി, അതായത് IAS ഉദ്യോഗസ്ഥനാണ്. അവര് നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട്, കൊല്ലത്ത് ആദ്യമായിട്ട് എയ്ഡ്സ് വരുന്നു 2 കുട്ടികൾക്ക്, ബെൻസനും ബെൻസിയും എന്ന് പറയുന്ന 2 കുട്ടികൾക്ക്. ഇതേ തുടർന്ന് ഇവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാലയത്തില് മറ്റു വിദ്യാർത്ഥികളുടെ പാരന്റ്സ്, മാതാപിതാക്കൾ രംഗത്തെത്തിയിട്ട് വലിയ സമര. എയ്ഡ്സ് വന്ന കുട്ടികൾ വരുന്നൊരു അവരെ അവിടെ പഠിക്കാൻ അനുവദിക്കരുത്, അത് ഞങ്ങളുടെ കുട്ടികൾക്ക് അപകടമാണ്, ഒരിക്കലും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ബെൻസനും ബെൻസിയും പഠിക്കുന്ന വിദ്യാലയത്തില് മറ്റു വിദ്യാർത്ഥികളുടെ മാതാപിതാക്കള് സമരം ചെയ്യുന്നൊരു കാലം. ഇതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിന്റെ ഹെൽത്ത് സെക്രട്ടറി രാമമൂർത്തി സാർ അവര് അന്നത്തെ കേന്ദ്രമന്ത്രി സുഷമാ സ്വരാജിനെ ഈ വിവരങ്ങളൊക്കെ തന്നെ അറിയിക്കുന്നു. സുഷമാ സ്വരാജ് പറന്നിറങ്ങുന്നു നമ്മുടെ കേരളത്തിലേക്ക്, കൊല്ലത്തേക്ക് അവരെത്തുന്നു. അവരെത്തിയിട്ട് ആ ബെൻസനെയും അതേപോലെ തന്നെ ബെൻസിയെയും കെട്ടിപ്പിടിക്കുന്നു, അരികിൽ ചേർത്ത് പിടിക്കുന്നു. ഈ വാർത്തയാണ് സുരേഷ് ഗോപി ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ കാണുന്നത്. അദ്ദേഹം ഈ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഞാൻ അത്ഭുതത്തോടു കൂടിയിട്ട് അതിലേറെ അഭിമാനത്തോടെ ഒരു കേന്ദ്രമന്ത്രി വന്നിട്ട് ആളുകൾ അകലം പാലിക്കുന്ന ഒരു രോഗമുണ്ട് എന്നറിഞ്ഞിട്ട് വന്ന് കെട്ടിപ്പിടിക്കുന്നത് വലിയ അഭിമാനത്തോടെ ഒരു കേന്ദ്രമന്ത്രി ചെയ്യുന്നതിനെ നോക്കിക്കണ്ടു. പിന്നീട് ദിവസങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഈ രാമമൂർത്തി സാറ് തന്നെ സുരേഷ് ഗോപിയെ ബന്ധപ്പെടുന്നു, ഫോണിൽ സംസാരിക്കുന്നു. ഞാൻ ഈ സുഷമാ സ്വരാജ് ഇവിടെ വന്നു പോയതിനു ശേഷവും ഒരു സൈക്കിളിൽ ഈ രണ്ട് കുട്ടികളെയും കൊണ്ട് പലതവണ ഞാനിങ്ങനെ യാത്രയൊക്കെ ചെയ്തു നോക്കി, പക്ഷെ ആരും അടുക്കുന്നില്ല, വലിയ ബുദ്ധിമുട്ടിലാണ്. ഈ ഒരു സാഹചര്യം സുരേഷ് ഗോപിയോട് പറയുമ്പോൾ സുരേഷ് ഗോപി അങ്ങോട്ടേക്ക് ചോദിക്കുക, ഞാനൊന്ന് അങ്ങോട്ടേക്ക് വന്നാലോ എന്ന്. അതിന് വളരെ വലിയ സന്തോഷത്തിൽ ആ രാമമൂർത്തി സാറ് അദ്ദേഹത്തിന്റെ ആ ചോദ്യത്തെ സ്വീകരിച്ചു. തീർച്ചയായിട്ടും വരൂ. സുരേഷ് ഗോപി ചോദിക്കുന്നുണ്ട്, ഞാനിപ്പോ വരണമെങ്കിലും വരാം. ആ ഒരു ചോദ്യത്തിൽ വലിയ സന്തോഷത്തിൽ രാമമൂർത്തി സാർ IAS ഉദ്യോഗസ്ഥൻ, അവർ ഈ കൊല്ലത്ത് ഇവരുടെ വീടൊക്കെയായി ബന്ധപ്പെട്ട പഞ്ചായത്തില് അതുമായി ബന്ധപ്പെട്ട അതോറിറ്റിയിലൊക്കെ തന്നെ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നു. സുരേഷ് ഗോപി വന്നിട്ട് സൈക്കിൾ യാത്ര ചെയ്യാനുള്ള സൈക്കിളൊക്കെ തയ്യാറാക്കുന്നു. സുരേഷ് ഗോപി ആ സ്ഥലത്തേക്ക് വന്നെത്തുന്ന സമയത്ത് സൈക്കിളൊന്നും കാണാനില്ല, മറിച്ച് വലിയ ജനാവലി, വലിയ ജനക്കൂട്ടം. ഈ വീടൊക്കെ തന്നെ വലിയ രീതിയിൽ അകലം പാലിച്ച് ആ വീടിന്റെ ഒരു കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ആ വീടിനെ കുറിച്ച് ആളുകൾ സംസാരിക്കുക പോലും ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്കാണ് സുരേഷ് ഗോപി എത്തുന്നതും. അവിടേക്ക് വലിയ ആൾക്കൂട്ടം. സുരേഷ് ഗോപി ആ വീട്ടിലേക്ക് കടന്നു കയറുന്നു, അവിടേക്ക് കയറി ചെല്ലുന്നു. ആ കയറി ചെല്ലുന്ന സമയത്ത് അവർ വലിയ സ്വീകരണം കൊടുക്കുന്നു. ആ സമയത്ത് അവിടെ ചായ വിതരണമൊക്കെ ചെയ്യുമ്പോൾ എല്ലാ ആളുകളും ആ ചായ കുടിക്കാൻ പോലും മത്സരിക്കുക. അവില് നനച്ച് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഓരോ കടിയെ കുറിച്ച് പോലും അദ്ദേഹം ഓർത്തെടുക്കുക. കഴിഞ്ഞ 20 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന വിഷയത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ഈ കടികൾ പോലും ചായ പോലും തീർന്നു പോകുന്നു. ഏത് കണ്ടാൽ പോലും ഒരുപാട് അകലം പാലിക്കുന്ന കുട്ടികളുള്ളൊരു വീട്ടില് ആളുകൾ തടിച്ചു കൂടിക്കൊണ്ടിരിക്കുക. ശേഷം അദ്ദേഹം ആ രണ്ട് കുട്ടികളെ വാരിപ്പുണർന്നു, എടുത്തു. ആ സന്ദർഭത്തിലും മുന്നോട്ട് നീങ്ങുന്ന സമയത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു കുട്ടിയെ വാങ്ങുന്നു, മറ്റൊരു കുട്ടിയെ മറ്റൊരാൾ വാങ്ങുന്നു. അങ്ങനെ വലിയ ജനാവലിയോട് കൂടിയിട്ട് ആ വലിയ കോട്ട, ആ വലിയ മതിലങ്ങ് തകർന്നു വീണു എന്നാ പറയുന്നത്. എയ്ഡ്സ് കണ്ടാൽ, എയ്ഡ്സ് വന്നു എന്നറിഞ്ഞാൽ ഒരുപാട് അകലത്തിൽ പോയിരുന്ന ഒരു സമൂഹത്തെ ചേർത്ത് പിടിച്ചു. നമ്മുടെ കേരളത്തിന്റെ ചരിത്രതാളുകളിൽ തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെട്ടതാ. അന്ന് അദ്ദേഹം ഒരു ജനപ്രതിനിധിയല്ല, ഒരു വാർഡ് മെമ്പർ പോലുമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയിലുമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ചും ചിന്തിച്ചിട്ടുമില്ല. നമ്മുടെ കേരളത്തില് അദ്ദേഹം ചെയ്തതാ. അന്ന് യുവ നടനാണ്, അന്നും ഒരുപാട് നടന്മാര്, അന്നും ഒരുപാട് വാർഡ് മെമ്പർമാര്, അന്നും ഒരുപാട് പഞ്ചായത്ത് പ്രസിഡന്റുമാര്, അന്നും ഒരുപാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാര്, അന്നും ഒരുപാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാര്, അന്നും ഒരുപാട് MLA-മാര്, അന്നും ഒരുപാട് MP-മാര്, അന്നും കേരളത്തിന് മുഖ്യമന്ത്രിയുണ്ട്, അന്നും കേരളത്തിന് ഒരുപാട് മന്ത്രിമാരുണ്ട്. ആരും എത്തിയിട്ടില്ല. അന്നും സുരേഷ് ഗോപി തന്നെയാ എത്തിയതും ചേർത്ത് പിടിച്ചതും. അദ്ദേഹം ഈ ലേറ്റസ്റ്റ് ആയിട്ട് അത് വീണ്ടും ഓർമ്മിച്ച് ആ ഒരു ഇന്റർവ്യൂവിൽ മുന്നോട്ട് വെച്ച സമയത്ത് നമ്മുടെ കേരള പൊതുസമൂഹം ഇത് കൃത്യമായിട്ട് തിരിച്ചറിയണം. ആ ഒരു ഓർമ്മയെക്കുറിച്ചൊക്കെ അതൊന്നും ഒരിക്കലും കേരളത്തിലെ ഒരാൾ പോലും മറന്നു പോവരുത്. സുരേഷ് ഗോപിയൊക്കെ എന്ത് ചെയ്താലും തെറിയാ, വലിയ രീതിയിൽ തെറിയാ. സംഘി, BJP ആ രീതിയിലാ, തോന്നിയതുപോലെയാ. ഒരു BJP-കാരൻ നല്ലത് ചെയ്താൽ അതിനെ സംഘിവൽക്കരിക്കുക, അതിനെ താറടിക്കുക എന്നുള്ളത് ഇവിടെ സൂംബ ഡാൻസിനെ എതിർക്കുന്ന ആളുകളുടെ ഒരു അജണ്ട സെറ്റ് ചെയ്താ. മറ്റേത് പാർട്ടിക്കാർ ചെയ്താലും അതിനെ കൈയടിക്കൂ. അതേസമയത്ത് BJP-യിലെ ഏതെങ്കിലും ഒരു നേതാവ് എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അതിനെ താറടിക്കാൻ ഇവിടെ സൂംബ ഡാൻസിനെ എതിര് നിൽക്കുന്ന ആളുകൾ ഇവിടെ ഒരു അജണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ അജണ്ടക്കനുസരിച്ചാ നമ്മുടെ കേരളത്തിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പോലും മുന്നോട്ട് പോകുന്നത്. അതിലിവിടെ രാഷ്ട്രീയ ഭേദമില്ലാതെ BJP ഒഴിച്ച് മറ്റെല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടായിട്ട് എതിർക്കും. ഇവിടെ ഒരു ജപ്തി വിഷയം, ലേറ്റസ്റ്റ് വിഷയ, പെൺകുട്ടികൾ ഉൾപ്പെടെ പുറത്ത് തെരുവിൽ നിൽക്കുകയായിരുന്നു, വീട് പൂട്ടിയിട്ട് പോയി. അതിനും ഫോണെത്തിയത്, ഫോൺ വിളിച്ചെത്തിയിട്ട് അവിടെ അവരോട് കയറാൻ പറയൂ, ആ ക്യാഷ് ഞാൻ അടച്ചോളാം എന്ന് പറഞ്ഞതും സുരേഷ് ഗോപിയാ. നമ്മുടെ തിരുവനന്തപുരത്ത്, നമ്മുടെ കേരളത്തിന്റെ തലസ്ഥാന നഗരിയിലെ ഈ അടുത്ത് ഇവിടെയും 19 ബാക്കിയുള്ള MP-മാര്, 140 MLA-മാര് എന്ന് നോക്കി നിൽക്കുകയായിരുന്നു. ന്യൂസ് ഇങ്ങനെ ലൈവ് പോവാ, ഒരാളും അതിൽ ഇടപെടുന്നില്ല. ഈ സമയത്ത് ഈ കഴിഞ്ഞ ആഴ്ചകളിൽ നടന്ന സംഭവം കൂടി എടുത്തു പറയുന്നത്, സുരേഷ് ഗോപി കൃത്യമായിട്ട് മനുഷ്യത്വമൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു വ്യക്തിയാ. അദ്ദേഹത്തെയൊക്കെ താറടിക്കുന്ന ആളുകൾ ഇതൊക്കെ തന്നെ തിരിച്ചറിയാ. സുരേഷ് ഗോപിയോട് വെല്ലുന്ന ഒരു ജനപ്രതിനിധി ഇന്ന് കേരളത്തിൽ ഇല്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാ. നമ്മുടെ കേരളത്തിലൊരു മാറാരോഗത്തെ പോലും ചേർത്ത് പിടിക്കലില് ഒരു അതിനും അതിനും അതിനൊക്കെ എത്രയോ വലുതാണ് സ്നേഹം എന്നുള്ള ആ കൂട്ടിപ്പിടിക്കല് സുരേഷ് ഗോപി ഒരുപാട് മുമ്പേ തന്നെ കേരളത്തിൽ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. തൃശ്ശൂറുകാർക്കൊരിക്കലും തെറ്റിയിട്ടില്ല. അവര് ചെയ്തതാണ് ഏറ്റവും വലിയ ശരിയെന്ന് കേരളം ദിനം പ്രതി തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു.